ഹലോ, എന്നൊന്നും കുക്കിങ്ങിന് മൂഡ് വരാറില്ല. ഇന്ന് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുരിങ്ങയില പെട്ടെന്ന് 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 ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ മുരിങ്ങയില മുട്ടയും കൂടെ ചിക്കിപ്പൊരിക്കുന്നൊരു പരിപാടിയില്ലേ, അത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട്, വേറൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. മുരിങ്ങയിലൊക്കെ കഴുകി വെച്ചിരുന്നേ ഫ്രിഡ്ജിൽ ഓൾറെഡി. എന്നിട്ട് ഞാൻ അതും കൂടെ ഇട്ടിട്ട് പടേന്ന് ഇത് രണ്ടും കൂടെ ചിക്കി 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 എടുത്തു. എന്നിട്ട് അതിനെ അങ്ങോട്ട് മൂടി വെച്ചു. അപ്പോഴേക്കും ഞാൻ ഉണക്കമീൻ ഇങ്ങനെ മുളക് മഞ്ഞളും ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ പെട്ടെന്ന് വറുത്തെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിട്ട് കറിവേപ്പിലയിട്ട് അതുകൂടെ സെറ്റാക്കിയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ട്. പക്ഷേ ചെമ്മീൻ മാങ്ങ ഈ മുരിങ്ങയ്ക്ക ഇട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചെമ്മീൻ ഞാൻ ഈ തല കളയുന്ന പരിപാടിയായിട്ട് ഞാൻ കഴുകി കഴിഞ്ഞാണ് തല കഴുകുന്ന കളയുന്ന കാര്യം ഓർത്തത്. പിന്നെ ഞാൻ ഇങ്ങനെ ഇരുന്ന് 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 ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞ് കുറച്ച് മുരിങ്ങക്കയും മാങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ട്, പിന്നെ ഇങ്ങനെ ഇഞ്ചി ചുക്കായി പോയത് കൊണ്ട് ഇഞ്ചി ഉണക്കിനെ ഞാൻ പൊടിച്ച് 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 പൊടിച്ചടക്കി. പിന്നെ ഞാൻ സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അത് വേവിച്ച് വെച്ചു. പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ ആ തേങ്ങ പൊട്ട തേങ്ങയായിരുന്നു. പിന്നെ ഫ്രിഡ്ജിലിരുന്ന ഒരു ഉണക്ക തേങ്ങ അരച്ചെടുത്ത് അതിനകത്താക്കി അത്യാവശ്യം കറി സെറ്റാക്കി.